Wayanad ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ പ്രിയങ്ക വാദ്ര എം പിക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് നോട്ടീസ് അയച്ചത്. നവ്യ ഹരിദാസിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ഹർജിയിൽ രണ്ട് മാസത്തിനുള്ളിൽ മറുപടി നൽകാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം.
Wayanad ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് നൽകിയ ഹർജിയിലാണ് പ്രിയങ്ക വാദ്ര എം പിക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. തെരഞ്ഞെടുപ്പ് ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ഹർജിയിൽ രണ്ടു മാസത്തിനുള്ളിൽ മറുപടി നൽകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഓഗസ്റ്റ് മാസം വീണ്ടും പരിഗണിക്കും. സ്വത്ത് വിവരം മറച്ചുവെച്ചാണ് പ്രിയങ്ക വാദ്ര വയനാട് മത്സരിച്ചതെന്നാണ് നവ്യ ഹരിദാസിന്റെ ഹർജിയിലെ പ്രധാന ആരോപണം. ഇത് വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തിയെന്നും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ പാടില്ലായിരുന്നുവെന്നുമാണ് വാദം. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് നവ്യ ഹരിദാസ് നൽകിയ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. റോബർട്ട് വാദ്രയുടെ പേരിലുള്ള മറ്റ് രാജ്യങ്ങളിലെ സ്വത്തുക്കളുടെ വിവരങ്ങളും നൽകിയിട്ടില്ല. വയനാട് ജില്ലാ കളക്ടർ മുൻപാകെ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തനിക്ക് പതിനൊന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് പ്രിയങ്കയുടെ വെളിപ്പെടുത്തൽ. ഭർത്താവ് റോബർട്ട് വാദ്രയുടെ ആസ്തി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണെന്നും സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നു. ജനം, കൊച്ചി.